അപ്പോൾ arundhathi എന്നായിരുന്നു ഈ ആക്സിഡൻ്റ് ആയിട്ടുള്ളതെന്ന് പറയാൻ
ഇപ്പോൾ ഇന്ന് 22-ആണ് ഡേറ്റ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ആയിരുന്നു സംഭവിച്ചത്.
വെള്ളിയാഴ്ചയല്ല, വെളുപ്പിനല്ലേ?
ആ, വെള്ളിയാഴ്ച വെളുപ്പിന് കറക്റ്റ് 7 ദിവസം ഇന്ന് ആയി.
വെള്ളിയാഴ്ച വെളുപ്പിന് പുലർച്ചെയായിരുന്നു സംഭവിച്ചത്. എങ്ങനെയാണ് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റുമോ ബുദ്ധിമുട്ടുണ്ടോ?
അത് ഞാൻ ഒരുപാട് അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിക്കാണ്, ഞങ്ങളുടെ ബ്രദറിൻ്റെ കൂടെ വരുമ്പോഴാണ് അത് ബൈപ്പാസിൽ വെച്ചിട്ട് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണ്. അത് സ്പീഡിലായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ഒരു ഓട്ടോ ട്രാക്കിൽ കയറി വന്നപ്പോൾ കയ്യിൽ നിന്ന് അത് ബ്രേക്ക് അടിച്ചപ്പോൾ ആൾ എനിക്കൊന്ന് പിന്നിലിരുന്നതാണ്. അതുപോലെ ഹെൽമെറ്റ് ധരിച്ചിരുന്നത് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ആ ഫോഴ്സിൽ വീണതിൻ്റെയാണ് ഇത്രയും പറ്റിയിട്ടുള്ളത്.
ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലയിടത്തും ഇങ്ങനെ വാർത്തകൾ വരുന്നത് കൊച്ചിയിലാണ്, ചെന്നൈയിലാണ്, അങ്ങനെയൊക്കെ ഈ ആക്സിഡൻറ്റ് സംഭവിച്ചതെന്നുള്ള രീതിയിലാണ്.
അതെ അതെ അതെ
അപ്പോൾ പലർക്കും ഭയങ്കര കൺഫ്യൂഷനായിട്ട് വരുന്നുണ്ടോ, ഇത് എവിടെയാണ് ആളെ കൃത്യ ചികിത്സ
അതെ അതെ, ഞാനത് കണ്ടിരുന്നു. അത് ട്രിവാൻഡ്രമാണ് സംഭവിച്ചത്. ട്രിവാൻഡ്രം കോവളം ബൈപ്പാസ് റോഡിലാണ്. അപ്പോൾ ഞങ്ങളുടെ വീട് പാപ്പനംകോട്. അപ്പോൾ ആ വരുന്ന ആ റോഡിൽ തന്നെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. തിരുവല്ലയിൽ നിന്ന് ആ ഒരു പോർഷനാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഒത്തിരി ഇങ്ങനെ ന്യൂസുകൾ മാറി മാറി വരുന്നുണ്ട്. അത് തെറ്റാണ്.
അതെ ഉണ്ടായി. അപ്പോൾ ഇപ്പം പുള്ളിയുടെ ഒരു അവസ്ഥ ഇപ്പം 7 ദിവസം കഴിഞ്ഞു, എന്താണ് ആശുപത്രി എന്നുള്ളൊരു റെസ്പോൺസ്?
കൊണ്ടുവന്നത് തന്നെ കോമ സ്റ്റേജിൽ തന്നെയാണ് ഉള്ളത്. അൺകോൺഷ്യസ് ആണ്, കംപ്ലീറ്റ്ലി അൺകോൺഷ്യസ് ആയിരുന്നു. ഇപ്പോൾ ഉള്ള ഒരു നേരിയ വ്യത്യാസം എന്ന് പറയാനാണെങ്കിൽ അപ്പോൾ BP ഒക്കെ ഒന്ന് മാറിയായിരുന്നു, പൾസ് ഡെവലപ്മെൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര പ്രകടമായിട്ടുള്ള വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഐലിഡൊക്കെ ചെറുതായിട്ട് അനക്കുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒച്ചത്തിൽ അടുത്ത് നിന്ന് എനിക്ക് തോന്നുന്നു സൗണ്ട് വൈബ്രേഷൻസ് ആൾ കേൾക്കുന്നുണ്ടെന്നുള്ള രീതിയിൽ ചെറിയ ചെറിയ റെസ്പോൺസുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അല്ലാണ്ട് പറയത്തക്കവണ്ണം പലരും ഇങ്ങനെ ഓർമ്മ വന്നോ സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുന്ന പോലെ അത്രയും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
എന്തെങ്കിലും ഇവർ പറയുന്നുണ്ടോ എന്തെങ്കിലും ഒരു പുരോഗമന സാധ്യതകൾ?
ഫസ്റ്റ് ഡോക്ടേഴ്സ് വന്നപ്പോൾ പറഞ്ഞത് ഇതൊരു പ്രതീക്ഷയില്ല എന്നുള്ള ഒരു ഇതിലായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് നോക്കാം, സമയമെടുത്ത് മാറും എന്നുള്ള ഒരു പോയിന്റാണ് ഇപ്പോൾ പറയുന്നത്. അതായത് പ്രൊലോങ്ഡ് പ്രോസസ്സ് ആയിരിക്കും എന്തായാലും. ഇതൊരു 6 മാസമെങ്കിലും ആൾ മെല്ലെ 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 ശരിയായി വരുന്ന ഒരു ഇതായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ
ഇപ്പം ഇവിടുത്തെ ഒരു ചികിത്സ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും
അതിൽ ആക്ച്വലി എനിക്കൊരു ക്ലാരിഫിക്കേഷൻ അതിലും പറയണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് ആർട്ടിസ്റ്റ് അല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. ആക്ച്വലി ഒരു ആർട്ടിസ്റ്റ് ആയാലും ആൾക്ക് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് പോയിന്റ് അതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പം നമ്മളെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചിലവ് അതിൻ്റെ ഇത് സമയം ഓൾറെഡി കഴിഞ്ഞു. കാരണം ഇവിടെ തന്നെ ഇപ്പം 4-5 ലക്ഷം തന്നെ ഇനിഷ്യൽ ചിലവാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് സ്റ്റിൽ ആൾ വെന്റിലേറ്ററിൽ തുടരുമ്പോൾ തന്നെയുള്ള ചിലവ് ഇത്രയും ഉണ്ട്. അപ്പോൾ ഇനി സർജറീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ സർജറീസും ഇപ്പോൾ സ്റ്റാർട്ടിങ് ഇപ്പോൾ പറയുന്നത് ആളുടെ ഇവിടുത്തെ ബ്യൂട്ടി ബോൺ പൊട്ടിയിട്ടുണ്ട്, ഇവിടുത്തതും കയ്യിൽ മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സിനെ ഫസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ആൾക്ക് പൈപ്സ് അങ്ങനെ അപ്പം ഓരോ സഡൻ സഡൻ നീഡ്സിനുള്ളത് അപ്പപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് ചെറിയ ഇൻഫെക്ഷൻ കാണിക്കുന്നുണ്ട്, ആൾക്ക് പനിയുടെ ഇത്, അങ്ങനെ ഒരുപാട് അപ്പപ്പം വരുന്നുമുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇവിടെ മെഡിസിൻസിനാണ് ഏറ്റവും ചാർജ് ആവുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു പ്രാവശ്യത്തെ ബില്ലിൽ I remember 1.3 ലാക്സും മെഡിസിൻസിന് മാത്രമാണ് ആയത്. പ്ലസ് ആണ് ബാക്കി അവൾ കിടക്കുന്ന ICU, ventilator എല്ലാ ചാർജസും വരുന്നത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ പറയുന്ന റീസൺ ഇതാണ്, നമുക്ക് സഡൻ ചിലവുകളാണ് വരിക.
പിന്നെ ഇപ്പം സർജറിക്ക് ഉള്ളത് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിന് ശേഷമുള്ളതാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഈ സർജറി സക്സസ് ആയി നല്ല രീതിയിൽ വരുമ്പോൾ ബാക്ക് ടു ബാക്ക് ഇനി അടുത്തടുത്ത നീഡ്സ് വരും. അതായത് ഓരോരോ സർജറീസിന് ഒക്കെ കറക്ഷൻസിന് വരും. അപ്പം നമ്മൾ അതനുസരിച്ച്, അത് മാത്രമല്ല ഡോക്ടേഴ്സ് ഈ പറഞ്ഞ പോലെ 6 months ഇപ്പോൾ ശരിയാവുന്നതെങ്കിൽ, അതായത് അതിന് മുമ്പായാലും നല്ലത്. ബട്ട് അതുവരെ ആൾക്ക് ഒത്തിരി പ്രൊസീജിയർ ഇനിയും വരും. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഫണ്ടിൻ്റെ ഹെൽപ്പ് ചോദിച്ചത്.
പ്രൊസീജിയർ ഉണ്ട്. ഈ സിനിമാ സംഘടനയിൽ എന്തെങ്കിലും ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടായിരുന്നോ പുള്ളി?
ആള് ആക്ച്വലി സംഘടനയിൽ മെമ്പർ അല്ല, പക്ഷെ അവിടെ നിന്ന് കോൾസ് ഇപ്പോൾ വന്നിട്ടുണ്ട്.
ആ
നിലവിലെല്ലാം ആയിട്ട് അങ്ങനെയില്ല, ബട്ട് ഡീറ്റെയിൽസ് ചോദിച്ച് വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ അറിയിക്കാനും പറഞ്ഞിട്ടുണ്ട്.
ആ അമ്മയെന്നായിരുന്നോ?
അമ്മ അങ്ങനെയല്ല, ആത്മാ അവരല്ല, അല്ലാതെ അതിലുള്ള പ്രവർത്തകർ ഓരോരുത്തരായിട്ട് അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
അല്ല. ആ ആ ആ ആ ഉം.
പിന്നെ ഞാൻ സർക്കാരിൻ്റെ ഫണ്ട് ചലച്ചിത്ര അക്കാദമി പ്രേംകുമാർ സാറെ വിളിച്ചിരുന്നു. അതിൻ്റെ ഫണ്ടിനും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ആ
അതൊരു 3 lakh വരെ കിട്ടാവുന്നതാണെന്ന് പറഞ്ഞു. അതിനിപ്പോൾ സാങ്ഷൻ ആവണമെങ്കിൽ ആ ഒരു ഹെൽപ്പ് കിട്ടും.
പ്രേംകുമാർ സാറിൽ ഇടപെട്ടിട്ടുണ്ട്, ചലച്ചിത്ര അക്കാദമി ഇടപെട്ടിട്ടുണ്ടല്ലേ?
സാറ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതെ അതെ, സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ സിനിമാ രംഗത്തു നിന്ന് മറ്റ് ആരെങ്കിലും ഈ സഹായ
നിഖില ചേച്ചി വിളിച്ചിരുന്നു, നിഖില വിമൽ. നിഖില ചേച്ചി സംസാരിച്ചിരുന്നു, ഡീറ്റെയിൽ എല്ലാം ചോദിച്ചു. ആള് പറ്റുന്ന നോക്കാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊരു എക്സ്പെൻഡിച്ചർ സർട്ടിഫിക്കറ്റും പുള്ളിക്കാരത്തിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ചേച്ചീൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഈ സിനിമ സീരിയലിലൊക്കെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. അവരൊക്കെ ഒത്തിരി പേര് അവരെ കൊണ്ടാവുന്ന പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ഹെൽപ്സ് അവരും ചെയ്യുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് പ്രൊമോട്ട് ചെയ്ത് അവരും ട്രൈ ചെയ്യുന്നുണ്ട് ചെറിയ ചെറിയ രീതിയിൽ.
ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആള് തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെ നമുക്ക്.
We believe, we strongly believe. കാരണം വന്ന ദിവസത്തിൽ നിന്ന് ഡോക്ടേഴ്സ് ഒരു 10% പോലും ഉറപ്പ് പറയാത്തോടത്തുനിന്ന് ഇപ്പോൾ ഡോക്ടേഴ്സിനും ഒരു ഹോപ്പ് ഉണ്ട്, ഒരു ചെറിയൊരു ഹോപ്പ് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്നുള്ള രീതിയിൽ. അപ്പോൾ I strongly believe she will come back.
പുള്ളിക്കാരി ഇപ്പോൾ അവസാനമായിട്ട് ചെയ്ത വർക്ക്
ഇപ്പോൾ റിലീസായത് പറയുകയാണെങ്കിൽ യാവരും വല്ലവരെ, സമുദ്രകനി സാർ, വിജയ് സേതുപതി സാറൊക്കെ അതിലൊരു ചെറിയ പോർഷനൊക്കെ ചെയ്തിട്ടുള്ള ആ മൂവിയാണ് ഇപ്പോൾ റിലീസായിട്ടുണ്ടായിരുന്നത്.
ആ
മലയാളത്തിനേക്കാൾ കൂടുതൽ തമിഴിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്.
തമിഴിലാണ് വന്നിട്ടുള്ളത്.
മലയാളത്തിൽ ഒറ്റയ്ക്കൊരു കാമുകൻ ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ കേരള സമാജം ഒരു സീരീസ് ചെയ്തിട്ടുണ്ട്. പ്രീമിയർ പത്നി പറഞ്ഞ ഒത്തിരി പേർക്ക് അവളെ അറിയാം, അത് ചെയ്തിട്ട് സീരീസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മലയാളത്തിലും ഫേസ് ഫെമിലിയർ ആണ്. ഇപ്പൊ വിരുന്നൊരു മൂവി അജു വർഗീസ് സാറിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു ക്യാരക്ടർ ആൾ ചെയ്തിരുന്നു,
വരുന്നുണ്ട്, ചെയ്തിരുന്നു.
ശുഭദിനം ശുഭദിനം.
ശുഭദിനം ചെയ്തിരുന്നു.
ശുഭദിനവും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവുന്നത്.
റിലീസിന് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ.
മലയാള.